പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ Vishudhiyude Soundaryam ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് വൈദിക സെമിനാരി പ്രൊഫസറായിരിക്കുന്ന ഡോക്ടർ ജോൺ തോമസ് കരിങ്ങാട്ടിലച്ചനാണ്. ഇപ്പോൾ ഈ പുസ്തകം ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്.
അഭിവന്ദ്യരായ പിതാക്കന്മാരെ, പരുമല സെമിനാരിയുടെ മാനേജർ വന്ദ്യനായ MC Kuriakose അച്ഛൻ, പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, പരുമലയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ജീവിതവും ദർശനവും അവതരിപ്പിക്കുന്ന ഗ്രന്ഥമാണ് പരുമല തിരുമേനിയുടെ സൗന്ദര്യം എന്നുള്ള പുസ്തകം. വളരെ മനോഹരമായി ഈ പുസ്തകം അവതരിപ്പിച്ചത് അഭിവന്ദ്യനായ ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. 2014 പരുമല സെമിനാരിയിൽ നടത്തിയ സന്ധ്യാനമസ്കാരത്തിന് ശേഷമുള്ള പ്രഭാഷണമാണ് വാങ്മുഖമായി ഈ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പരുമല തിരുമേനിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്ന എല്ലാവരും ഈ പിതാവിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും ആ ജീവിതം അടുത്തറിയുവാനും ഈ ഗ്രന്ഥം വിശുദ്ധിയുടെ സൗന്ദര്യം പ്രദാനം ചെയ്യും എന്നതിന് യാതൊരു തർക്കവുമില്ല. പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് വായനയ്ക്കും പഠനത്തിനും ധ്യാനത്തിനുമായി ഈ ഗവേഷണ പ്രബന്ധം സമർപ്പിക്കുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ഈ പുസ്തകം 70 രൂപയ്ക്ക് ലഭിക്കുന്നതാണ്. 100 രൂപയാണ് ഇതിൻ്റെ യഥാർത്ഥ വില. ഇപ്പോഴ് അഭിനയ അടൂർ കടമ്പനാട് ഭദ്രാസന അധിപൻ അഭിനയ സഖറിയാസ് മാർ അഫ്രേം തിരുമേനി നിലയ്ക്കൽ ഭദ്രാസന അധിപൻ അഭിനയ നിക്കോദിമോസ് തിരുമേനിക്ക് നൽകിക്കൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യും.
മലങ്കര സഭയിൽ ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് ജോൺ തോമസ് അച്ഛൻ. മാധ്യമരംഗത്ത് പഠനം നടത്തി, ഗവേഷണം നടത്തി PhD കരസ്ഥമാക്കിയിട്ടുള്ള ആളാണ്. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അഡ്വക്കേറ്റ് ഡോക്ടർ JC Karingattil LLB കഴിഞ്ഞ് LM പാസ്സായി നിയമത്തിൽ PhD എടുത്ത ഒരു പക്ഷേ സഭാംഗങ്ങളിൽ ആദ്യത്തെ വനിതയായിരിക്കാം. ഏതായിരുന്നാലും കൊച്ചമ്മമാരിൽ ആദ്യത്തെ ആളാണ് എന്ന് പറയാൻ സാധിക്കും. രണ്ടുപേരും എഴുത്തും വായനയും വളരെ സ്നേഹിക്കുന്ന ആളുകളാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജോൺ തോമസ് അച്ഛനും ഞാനും ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം അഭിനന്ദനായ നിക്കോദിമോസ് തിരുമനസ്സിന് നൽകാൻ അദ്ദേഹം പ്രകാശനം ചെയ്ത് എനിക്ക് തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണല്ലോ. എങ്കിലും ആ നല്ല സ്നേഹവും സൗഹൃദവും ഉള്ളതുകൊണ്ട്, കരിങ്ങാട്ടിലച്ഛനോട് ഒത്തിരി വാത്സല്യമുള്ള പിതാവുമായതുകൊണ്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്. അഭിനന്ദ പിതാവിന് ആദ്യ പ്രതി നൽകുക.
ബോധി പബ്ലിക്കേഷനാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അച്ഛൻ്റെ സ്വന്തം പബ്ലിക്കേഷൻ്റെ പേരാണ് ബോധി പബ്ലിക്കേഷൻ.